നമസ്കാരം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോയ യുവതിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തി തള്ളിയിട്ട് പരിക്കേൽപ്പിച്ച കേസിൽ യുവാവിനെ പെരുമ്പെട്ടി police അറസ്റ്റ് ചെയ്തു. വായ്പൂർ കോട്ടാങ്ങൽ പുത്തൻപുരയിൽ വിഷ്ണു മോനാണ് ആ, അറസ്റ്റിലായത്. വായ്പൂർ സ്വദേശിനിയെ കഴിഞ്ഞ പതിനാറിന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് വായ്പൂർ റോഡിൽ ശാസ്താം കോയിക്കലിൽ വെച്ചാണ് ഇയാൾ ആക്രമിച്ചത്. നാട്ടുകാരുടെ സഹായത്തോടെ മല്ലപ്പള്ളിയിൽ നിന്നാണ് യുവാവിനെ police പിടികൂടിയത്. മല്ലപ്പള്ളിയിലെ ഒരു ഹോട്ടലിലെ ജീവനക്കാരനാണ് ഇയാൾ. ആക്രമണത്തിൽ സ്കൂട്ടറിൽ നിന്നും മറിഞ്ഞ് റബ്ബർ തോട്ടത്തിൽ വീണ് യുവതിയുടെ ഇടത് കൈത്തണ്ടയ്ക്ക് പൊട്ടലുണ്ടായിരുന്നു. പത്തൊൻപതാം തീയതിയാണ് പെരുമ്പട്ടി police കേസെടുത്തത്. വിവരമറിഞ്ഞ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിന് മുന്നിൽ നിന്ന് സ്ത്രീകളെ ശല്യം ചെയ്യുന്നതായി കണ്ട് നാട്ടുകാർ പിടികൂടി തടഞ്ഞു വെച്ച് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതിനോടകം താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായ പ്രതിയെ അവിടെ എത്തി police ചോദ്യം ചെയ്തു. യുവതിയെ ആക്രമിച്ചത് താനാണെന്ന് ഇയാൾ സമ്മതിച്ചു. ഇൻസ്പെക്ടർ ബി സജീഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ പി ബി ബോസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.